Rahul ഗാന്ധിയാണ് താരം. ഇലക്ഷൻ കമ്മീഷൻ പ്രതിക്കൂട്ടിൽ തന്നെയാണ്. vote choriയിൽ എന്താണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാ തുറക്കാത്തതെന്ന് ചോദിക്കുകയാണ് നാട്. ഈ രാജ്യത്ത് വോട്ടർ പട്ടികയിൽ അടിമുടി ക്രമക്കേടുകളാണെന്ന് പറയുന്നവർ ദിനം പ്രതിയേറുന്നു. ഇതിനിടെ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ഒരൊറ്റ വീട്ടുനമ്പറിലുള്ളത് 947 വോട്ടർമാരുടെ പേരുകൾ. നിദാനി ഗ്രാമത്തിലുള്ള വീട്ടുനമ്പർ 6-ലാണ് ഇത്രയും പേരുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെയാണ് ഒറ്റ വീട്ടുനമ്പറിൽ ഇത്രയും പേരുകൾ വോട്ടർ ലിസ്റ്റിൽ ഉള്ളത് പുറത്തുവിട്ടത്. ബൂത്ത് ലെവൽ ഓഫീസർ വീടുതോറും പരിശോധന നടത്തുന്നതല്ലേ എന്നും പിന്നെ എങ്ങനെയാണ് യഥാർത്ഥ വീട്ടുനമ്പർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതെന്നും കോൺഗ്രസിന്റെ ചോദ്യം. നിദാനിയിൽ നൂറുകണക്കിന് വീടുകളും കുടുംബങ്ങളും ഉണ്ടായിട്ടും ഗ്രാമത്തെ മുഴുവൻ ഒരു സാങ്കല്പിക വീടിന് കീഴിലാക്കി. ചെറിയ ഗ്രാമത്തിലെ 947 വോട്ടർമാർ ഒരു വിലാസത്തിൽ തള്ളാൻ കഴിയുമെങ്കിൽ ബീഹാറിലും ഇന്ത്യയിലാകെയും എത്ര വലിയ ക്രമക്കേടുകൾ നടക്കുമെന്ന് സങ്കല്പിക്കണം. ജനാധിപത്യം മോഷ്ടിക്കപ്പെടുന്നുവെന്നും നിദാനി അതിന്റെ ജീവിക്കുന്ന തെളിവാണെന്നും കോൺഗ്രസ്. 2016 മുതൽ വോട്ട് മോഷണം എന്ന ഗുരുതര പ്രശ്നം താൻ ഉയർത്തിക്കൊണ്ടുവരികയാണെന്ന് മഹാരാഷ്ട്ര നവനിർമ്മാൺ സേനാ നേതാവ് രാജ് താക്കറെ. കോൺഗ്രസ് നേതാവ് rahul gandhi യും BJP നേതാവ് അനുരാഗ് താക്കൂറും ഇപ്പോൾ വോട്ട് മോഷണ വിഷയവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെക്കുറിച്ച് ഗൗരവമായി അന്വേഷിക്കണമെന്നും രാജ് താക്കറെ. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം ആരോപിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi നടത്തുന്ന voter adhikar yatra നാളെ സമാപിക്കും. തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നുവെന്ന് തെളിയിക്കുന്ന തെളിവുകളുമായി രംഗത്തെത്തിയ rahul ഗാന്ധിയാണിപ്പോൾ താരം. വോട്ടർ അധികാർ യാത്രക്ക് മുർദാബാദ് വിളിച്ച BJP പ്രവർത്തകരെ ഫ്ലൈയിങ് കിസിൽ വീഴ്ത്തിയ rahul gandhi ഈ നാട് കണ്ടു. യാത്രക്കിടെ ജീപ്പിൽ കയറി കറുത്ത കൊടി കെട്ടാനൊരുങ്ങിയ യുവമോർച്ച പ്രതിഷേധക്കാർക്ക് മിഠായി നീട്ടി rahul gandhi. അങ്ങനെ BJP RSS അമർഷത്തെ ചിരിച്ചു തള്ളുകയാണ് പ്രതിപക്ഷ നേതാവ് rahul gandhi. ഇതിനിടെ ഗുജറാത്തിലും വ്യാപക വോട്ടുകൊള്ള നടന്നെന്ന ആരോപണവുമായി കോൺഗ്രസ്. BJP സംസ്ഥാന അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ CR പാട്ടീലിന്റെ മണ്ഡലമായ നവ്സാരിയിൽ നടത്തിയ പരിശോധനയിൽ ഗുരുതരമായ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയതായി കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അമിത് ചാവ്ഡ. വോട്ടർ പട്ടികയിൽ പുതുതായി രജിസ്റ്റർ ചെയ്ത 6,09,592 വോട്ടർമാരിൽ 40% പേരുകൾ പരിശോധിച്ചപ്പോൾ ഏകദേശം 30,000 വോട്ടർമാരുടെ പേരുകൾ വ്യാജവും സംശയാസ്പദവുമാണെന്ന് കണ്ടെത്തി. പേരിൽ ഒന്നോ രണ്ടോ അക്ഷരമാറ്റങ്ങളോടെ വോട്ടർ പട്ടികയിൽ ഒരു വോട്ടർ തന്നെ ഒന്നിലധികം തവണ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് കോൺഗ്രസ്. തുറന്ന ജീപ്പിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് rahul gandhi യും സഹയാത്രികൻ RJD നേതാവ് തേജസ്വി യാദവും വോട്ടധികാർ യാത്ര ആരംഭിച്ചത്. പിന്നീട് ഇരു നേതാക്കളും ബുള്ളറ്റിലേക്ക് മാറി ആവേശമായി. ആയിരങ്ങൾ അണിനിരന്ന് vote choriക്കെതിരെ പ്രതിഷേധ കടലൊരുക്കി. 1300-ലേറെ കിലോമീറ്റർ താണ്ടി ജാഥ തിങ്കളാഴ്ച പട്നയിൽ സമാപിക്കും. ഈ സമാപനം സാങ്കേതികം മാത്രം, ഒരു തുടക്കമാണ്. വോട്ട് കൊള്ളക്കെതിരെ ജനാധിപത്യത്തിനായി ഒരു ജനതയുടെ ഉയിർത്തെഴുന്നേൽപ്പ്.